നമ്മളെ ഡെക്കറേഷന് യൂസ് ചെയ്ത ഫ്ലവേഴ്സാണ്. ഈ ഫ്ലവേഴ്സ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവേഴ്സ് തമ്മിൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, രണ്ടും രണ്ട് ടൈപ്പാണ്. ഇത് കുറച്ച് വില കൂടിയൊരു പേപ്പറാണ്, ഫ്ലിക്സ് പേപ്പർ എന്ന് പറയും. ഇത് സാധാരണ നമ്മുടെ ക്രേപ്പ് പേപ്പർ യൂസ് ചെയ്തിട്ടാണ് ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചെറിയ ഷോർട്ട് ടേം യൂസിനാണെങ്കിൽ ഈ നമ്മുടെ ക്രേപ്പ് പേപ്പർ മതി കേട്ടോ. ഇതിന് വില കുറവാണ്, ഒരു ഷീറ്റിന് 7 രൂപയൊക്കെ വരുള്ളൂ. പക്ഷേ ഫെലിക്സ് പേപ്പർ ആണെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല വിലയുണ്ട്, പക്ഷേ ലോങ് ലാസ്റ്റ് ചെയ്യും, നമുക്ക് വർഷങ്ങളോളം ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാക്കുകയാണ് നല്ലത്. ഈ ഫ്ലവർ കണ്ടപ്പോൾ പലരും എന്നോട് ചോദിച്ചായിരുന്നു ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫെലിക്സ് പേപ്പർ. ഇത് സാധാരണ നമ്മുടെ ക്രേപ്പ് പേപ്പറാണ്. അപ്പോൾ ഞാൻ രണ്ട് വെച്ചിട്ടും ഫ്ലവർ ഉണ്ടാക്കി കാണിച്ചു തരാം. ആദ്യം ഫെലിക്സ് പേപ്പർ എടുക്കാം. അതിനെ ഒരു 7 സെൻറ്റിമീറ്റർ നീളവും 5 സെൻറ്റിമീറ്റർ വീതിയുമുള്ള പീസായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 7 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള പീസ് കട്ട് ചെയ്യുവാണ്. ഏകദേശമൊക്കെ മതി കേട്ടോ, ഇതിങ്ങനെ കറക്റ്റ് അളവ് വേണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷേ നമുക്ക് പെറ്റൽസ് എല്ലാം ഒരേ അളവായിരിക്കണമല്ലോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന അതേ അളവ് തന്നെയായിരിക്കണം എല്ലാത്തിനും വരേണ്ടത്. ഇനി ഒരു 5 സെൻറ്റിമീറ്റർ ഏകദേശം ഒന്ന് മെഷർ ചെയ്തിട്ട് ആ ഒരു ഇതിൽ നമുക്ക് പേപ്പർ മടക്കിയെടുക്കാം. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ രണ്ട് വശവും രണ്ട് കളറാണ്. ഈ പേപ്പർ കുറച്ച് കട്ടിയായിട്ട് മേക്ക് ചെയ്തിരിക്കുന്ന പേപ്പറാണ്. ഇതിൻ്റെ രണ്ട് വശവും രണ്ട് കളറാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പേപ്പർ കട്ട് ചെയ്ത് വെച്ചു. നമുക്കൊരു 6 പെറ്റലുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലവർ മേക്ക് ചെയ്യാൻ പറ്റും. 6 പെറ്റൽ എടുക്കാം. ഇതിനി നമുക്ക് ഡയഗണലായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, എല്ലാ പേപ്പറിനെയും ഡയഗണലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒന്നിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യാണ്. അങ്ങനെ കോൺഫിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യാണ്. ഈ ഫ്ലവർ ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കും, പക്ഷേ നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ഫ്ലവറിൻ്റെയും കട്ട് ചെയ്ത് വെച്ചു. ഇനി ഓരോ ഫ്ലവറിനും നമുക്ക് കമ്പിയിൽ വേണം അത് ഫിക്സ് ചെയ്യാൻ. അപ്പോൾ ഞാൻ കുറച്ച് നീളത്തിൽ കമ്പികൾ കട്ട് ചെയ്തെടുക്കുകയാണ്. 6 പെറ്റൽ വേണം, അപ്പോൾ 6 കമ്പി ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്.
നമ്മൾ ഗമ്മിട്ടതിന് ശേഷം ഇതുപോലെ കമ്പി അതിൻ്റെ നടുക്ക് വയ്ക്കുന്നു. അതിനുശേഷം അടുത്ത പീസ് എടുത്ത് ഒട്ടിക്കുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗമ്മിടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പേപ്പർ തമ്മിൽ ഒട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇത് ഒട്ടിച്ചതിന് ശേഷം ഓരോ പെറ്റലും നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് പെറ്റൽസിന് ഒരു ആകൃതി കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഫെലിക്സ് പേപ്പർ ആകുമ്പോൾ അത് നന്നായിട്ട് വലിയും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആ പെറ്റൽസിന് ഒരു ഷേപ്പൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇങ്ങനെ എല്ലാ പെറ്റൽസും നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ പെറ്റൽസൊക്കെ 6 പെറ്റൽസ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഒരു ബീഡ് കമ്പിയിൽ കോർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ രണ്ടോ മൂന്നോ ബീഡ്സ് നമുക്കിതുപോലെ അതിൻ്റെ ഉള്ളിൽ കൊടുത്താൽ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ആ ബീഡ്സ് രണ്ടെണ്ണം എടുത്തു. ഇനി ജസ്റ്റ് പെറ്റൽസ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കെട്ടിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിനെ കെട്ടുകയാണ്. നൂൽ ഉപയോഗിച്ച് തന്നെയാണ് ഇത് കെട്ടിയെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ പെറ്റൽസ് അറേഞ്ച് ചെയ്തു. അതിനുശേഷം ഒന്ന് അതിനെ ആവശ്യമുള്ള രീതിയിൽ ഒന്ന് വളച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി, നമ്മുടെ ഫ്ലവർ റെഡിയാവും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്ലവേഴ്സൊക്കെ നമ്മുടെ വീട്ടിൽ ഫ്ലവേഴ്സൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും.